കുട്ടിക്കാലത്ത് നമ്മൾ അനുഭവിക്കുന്ന അനുഭവങ്ങൾ, വേദനകൾ, Childhood wound, ഇതൊക്കെ പിന്നീടും നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കുന്നു എന്നതാണ് വാസ്തവം. Childhood wound എങ്ങനെയാണ് നമ്മുടെ റിലേഷൻഷിപ്പിൽ നമ്മൾ കാണിക്കുന്ന പെരുമാറ്റത്തെ സ്വാധീനിക്കുന്നത്? 5 തരത്തിലുള്ള Childhood വൂണ്ടും അതെങ്ങനെയാണ് റിലേഷൻഷിപ്പിനെ സ്വാധീനിക്കുന്നത് എന്നും ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് നോക്കാം. നമസ്കാരം, ഞാൻ Vidya Nair, a holistic mental wellbeing practitioner. Appointment details ഒക്കെ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. മാനസികാരോഗ്യവുമായി ബന്ധപ്പെടുന്ന കാര്യങ്ങളൊക്കെയാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഒന്നാമത്തെ നമ്മുടെ വൂണ്ട് എന്ന് പറയുന്നത് റിജക്റ്റിംഗ് വൂണ്ടാണ്. എപ്പോഴൊക്കെയാണോ നമുക്ക് നമ്മുടെ പ്രൈമറി കെയർ ഗീവേഴ്സിനെ ആവശ്യമായിരുന്നത് അപ്പോഴൊക്കെ അവർ ഒട്ടും കണക്റ്റഡ് ആയിരുന്നില്ല, ഇമോഷണലി അൺഅവൈലബിൾ ആയിരുന്നു. അങ്ങനെയെങ്കിൽ നമ്മൾ ക്രിറ്റിസിസം ഒക്കെ വളരെ ഡിഫെൻസീവ് ആയിട്ടായിരിക്കും ബിഹേവ് ചെയ്യുന്നത്. കാരണം നമുക്ക് വേണ്ടപ്പോ ഇവരാരും നമുക്കുണ്ടാവില്ല എന്നുള്ളൊരു ധാരണയാണ്. ഞാൻ തന്നെയാണ് എന്നെ വളർത്തിയത്, അല്ലെങ്കിൽ എനിക്ക് ഞാനേ ഉണ്ടായിരുന്നു എന്നൊക്കെ ചിന്ത വരും. രണ്ടാമത്തേതെന്ന് പറയുന്നത് നമ്മൾ മനസ്സിലാക്കുക, അബാൻഡൻമെന്റ് വൂണ്ടാണ്. നമുക്ക് അത്യാവശ്യം വേണ്ട ഒരു ഘട്ടത്തില് നമ്മൾ എന്ത് ചെയ്തിരുന്നു, നമ്മുടെ പാരന്റ്സിനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്യാനായിട്ട് ശ്രമിച്ചിരുന്നു. പക്ഷെ അത് നടന്നില്ല. നടന്നില്ല എന്ന് മാത്രമല്ല, അവർ കംപ്ലീറ്റ്ലി അൺഅവൈലബിൾ ആയിരുന്നു. അതുകൊണ്ട് ജീവിതത്തിൽ ഒരു വ്യക്തി കടന്നു വരുമ്പോൾ നമ്മൾ ഓവറായിട്ട് അവരെ ഡിപ്പെൻഡ് ചെയ്യുന്ന പോലുള്ള ബിഹേവിയർ കാണിക്കാൻ ഇടയുണ്ട്. മൂന്നാമത്തേത് വർത്തിനെസ് വൂണ്ട് എന്നാണ് നമ്മൾ പറയുക. അതായത് നമ്മുടെ വർത്ത് എന്താണ് എന്ന് പ്രൂവ് ചെയ്യപ്പെടുമ്പോൾ മാത്രമാണ് നമുക്ക് സ്നേഹം കിട്ടിയിരുന്നത്, കരുതൽ കിട്ടിയിരുന്നത് എന്നൊക്കെ അവർ ചിന്തിക്കാൻ തുടങ്ങുന്നുണ്ടാവും. കാരണം അവർ ആഗ്രഹിക്കുന്ന സമയങ്ങളിലൊന്നും അവർക്ക് സ്നേഹമില്ല. എപ്പോഴൊക്കെയാണോ അവരത് പ്രൂവ് ചെയ്തിരുന്നത്, ഞാൻ ഒരു ബെറ്റർ ആയിട്ടുള്ള സ്റ്റുഡന്റ് ആണ്, അല്ലെങ്കിൽ ഞാൻ വളരെ ഒബീഡിയന്റ് ആണ്, ആ സമയത്ത് മാത്രം സ്നേഹം കിട്ടുന്ന പോലെ അവർക്ക് തോന്നിക്കഴിഞ്ഞാൽ വർത്തനസ് വൂണ്ട് വരും. ഇവരെപ്പോഴും കോൺസ്റ്റന്റ്ലി എന്തൊക്കെയോ പ്രൂവ് ചെയ്യാനായിട്ട് ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നത് പോലെയായിരിക്കും നമുക്ക് തോന്നുന്നത്. അതുകൊണ്ട് ഒരു കോംപ്ലിമെന്റ് ഒക്കെ നമ്മൾ നല്ല രസമുണ്ടെന്നൊക്കെ പറഞ്ഞാലും അവരെന്ത് ചെയ്യും, അത് ഡിസ്മിസ് ചെയ്ത് കളയും. നാലാമത്തെ ഒരു വൂണ്ടെന്ന് പറയുന്നത് നെഗ്ലക്റ്റിംഗ് വൂണ്ടാണ്. നമ്മൾ നമ്മുടെ ആവശ്യം പോയി പറഞ്ഞ ആ ഒരു സമയത്ത് പോലും പാരന്റ്സ് അത് ഇഗ്നോർ ചെയ്തിട്ടുണ്ടായിരിക്കും. കോൺസ്റ്റന്റ്ലി അവർ ഇഗ്നോർ ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഇത് തന്നെയായിരിക്കും ബന്ധത്തിൽ നമ്മൾ കാണിക്കുന്ന ഒരു രീതിയും. അതായത് മറ്റുള്ളവർ നമുക്ക് റിലേറ്റ് ചെയ്യാൻ ഒരിക്കലും സാധിക്കണമെന്നില്ല. അഞ്ചാമത്തേത് ഹ്യൂമിലേഷൻ വൂണ്ടാണ്. അവര് എപ്പോഴൊക്കെയോ വളരെ ഹാർഷായിട്ട് ജഡ്ജ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ജഡ്ജ് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്വയം തന്നെ ഒരു പരിഹാസപാത്രമായിട്ട് ഓരോ ബന്ധത്തിലും നിൽക്കുന്ന പോലൊരു പ്രവണതയാണ് ഇത്തരക്കാരിൽ കണ്ടുവരുന്നത്. ഈ 5 Childhood വൂണ്ടും വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ മനസ്സിലാക്കുക. കാരണം റിലേഷൻഷിപ്പിനെ സ്വാധീനിക്കുന്ന പെരുമാറ്റങ്ങളിൽ ഇവയുടെ എല്ലാം സ്വാധീനം വളരെ കൂടുതൽ തന്നെയാണ്. ഇതൊക്കെ കണ്ടറിഞ്ഞ് വേണം നമ്മൾ എന്ത് ചെയ്യാൻ, ഓരോ ബന്ധത്തെയും വർക്കൗട്ട് ചെയ്തെടുക്കാനായിട്ട്. ഒരു റിലേഷൻഷിപ്പ് കോച്ച് എന്ന രീതിയിൽ ഈ 5 Childhood വൂണ്ടിനെ കുറിച്ചും നിങ്ങളോട് പറഞ്ഞു തരിക എന്നുള്ളത് എന്റെ ഒരു ആവശ്യം തന്നെയാണ്. കാരണം ബന്ധങ്ങളുടെ പെരുമാറ്റത്തിൽ ഓരോ വ്യക്തിയും വ്യത്യാസപ്പെട്ടിരിക്കുന്നത് Childhood wound കൂടി ഡിപ്പെൻഡ് ചെയ്ത്.